നാൽപ്പത് വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം സി ആർ പി എഫിൽ നിന്നും വിരമിച്ച് നാട്ടിലെത്തിയ ജവാന് സ്വീകരണമൊരുക്കി കണ്ണൂർ സി ആർ പി എഫ് കൂട്ടായ്മ. ബക്കളം സ്വദേശിയായ ഇൻസ്പെക്ടർ പി വി വേലായുധനാണ് നാട്ടിലെത്തിയത്. തിങ്കളാഴ്ച യശ്വന്തപൂർ എക്സ്പ്രസിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്ന അദ്ദേഹത്തിന് ഉജ്ജ്വല സ്വീകരണമാണ് കണ്ണൂർ ജില്ലയിലെ സി ആർ പി എഫ് ജവാന്മാരുടെ കൂട്ടായ്മ ഒരുക്കിയത്.
തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് സി ആർ പി എഫിൽ ജോയിൻ ചെയ്തത്. ഇത് കണ്ണൂരിൽ നിന്നാണ് ഞാൻ സെലക്ഷനായി ഈ റെയിൽവേ സ്റ്റേഷനിലാണ് ചെന്നൈയിൽ ആവഡിയിലേക്ക് പോയത്. ഇത്രയും നീണ്ട നാൽപ്പത് വർഷം സർവീസിൽ സർവീസ് ചെയ്തിട്ട് നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിലും ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് സ്റ്റേറ്റ് ഒഴികെ ബാക്കി എല്ലാ സ്ഥലത്തും ജോലി ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചു. ഇത്രയും നീണ്ട സർവീസിനിടയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും ജീവിത പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാലും.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ജനിച്ച വേലായുധൻ കല്യാശ്ശേരി ഹൈസ്കൂളിൽ എസ് എസ് എൽ സിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കണ്ണൂരിൽ നിന്നും C R P F selection ലഭിച്ച് സൈനിക സേവനത്തിന് പോയതാണ്. ആവഡി ഗ്രൂപ്പ് സെന്ററിൽ നിന്നും പ്രാഥമിക പരിശീലനം പൂർത്തിയാക്കിയ ശേഷം തമിഴ്നാട്, പഞ്ചാബ്, ബീഹാർ, ഛണ്ഡീഗഡ്, ആസാം, ആന്ധ്രാപ്രദേശ്, ജമ്മു കാശ്മീർ, നാഗാലാൻഡ്, മണിപ്പൂർ, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. ഹൈദരാബാദിൽ നിന്നുമാണ് വിരമിച്ചത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇൻസ്പെക്ടറായി പ്രൊമോഷൻ ലഭിച്ചത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയ ശേഷം അദ്ദേഹത്തിന്റെ വീട്ടിലും സ്വീകരണ ചടങ്ങ് നടന്നു. ചടങ്ങിൽ അഡ്മിൻ എം സുരേശൻ അധ്യക്ഷനായി. Anthoor municipality councillor Vatsala, M K Gopinathan, Kumaran, Rameshan Nambiar, V R Rajendran Nair, K Pradeepan എന്നിവർ സംസാരിച്ചു. വി വി വേലായുധൻ മറുപടി പ്രസംഗവും നടത്തി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.